ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കമ്പാരിസൺ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ജി ടെക്, ഇത് ജി സ്റ്റാർ, സോറി ഇത് ജി സ്റ്റാർ, ഇത് ജി ടെക്. മഞ്ഞ ബോർഡ് ജി സ്റ്റാർ, കറുപ്പ് ബോർഡ് ജി ടെക്, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, ഇതിൽ രണ്ടിലെയും കമ്പാരിസൺ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി ടെക്കിൻ്റെ ആണ് നമ്മൾ നോക്കുന്നത്. ജി ടെക്കിൽ എന്തൊക്കെയാണ് അവർ കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഓക്കെ, ജി ടെക്കിൻ്റെ ബോക്സ് ഉണ്ട്. ഈ ബോക്സ് എടുക്കുന്ന സമയത്ത് അതിനകത്ത് നോക്കുക, H D M I A R C, coaxial, optical, aux വരുന്നുണ്ട്, ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ടഡ് ഫോർമാറ്റുകൾ വരുന്നുണ്ട്. കൂടാതെ തന്നെ അത് തന്നെയാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. D T S digital surround വരുന്നുണ്ട്, ഡോൾബി ഡിജിറ്റൽ വരുന്നുണ്ട്, ഡോൾബി ഡിജിറ്റൽ പ്രോലോജിക് ടു ഇതിനകത്ത് വരുന്നുണ്ട്. സോ അടുത്ത് ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരു കാറ്റഗറിയിൽ വരുന്ന ഏകദേശം ഒരു വില വരുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അടുത്ത് ഇതിലോട്ട് പോകുന്നത്. ഗെയ്സ്, ഇതിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഡി ടി എസ് വരുന്നുണ്ട്, ഡോൾബി ഡിജിറ്റൽ വരുന്നുണ്ട്, ഡോൾബി പ്രോലോജിക് ടു വരുന്നുണ്ട്, ബ്ലൂടൂത്ത് വരുന്നുണ്ട്, ഓക്സ് വരുന്നുണ്ട്, യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, എ ആർ സി വരുന്നുണ്ട്, ഒപ്റ്റിക്കൽ വരുന്നുണ്ട്, കോആക്സിൽ വരുന്നുണ്ട്, എഫ് എം ട്യൂണറും വരുന്നുണ്ട്. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് റിയൽ വിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് റിയൽ വിന്നർ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ കണ്ടില്ലേ, എ ത്രീ ചിപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലൂടൂത്ത് വരുന്നുണ്ട്, ബ്ലൂടൂത്തിൻ്റെ ആൻറ്റിന കാണുന്നുണ്ട്. സോ അത് കൂടാതെ തന്നെ നമ്മൾ യു എസ് ബി കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വയർ വെച്ച് കണക്ട് ചെയ്തിട്ട് യു എസ് ബി പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യു എസ് ബി യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പ്ലസ് അത് കൂടാതെ തന്നെ നമുക്ക് ഇതിനകത്ത് എഫ് എം ട്യൂണർ വരുന്നുണ്ട്, എഫ് എം ട്യൂൺ ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സോ അത് കൂടാതെ തന്നെ ഇതിനകത്തുള്ളതുപോലെ Dolby digital, D T S, Dolby Pro Logic two വരുന്നുണ്ട്. നല്ല ഓപ്ഷനാണ്, എന്തായാലും കൊള്ളാം. പക്ഷേ ഇതിൽ രണ്ടിലും പൊതുവേ ഉള്ളൊരു കുറവെന്ന് വെച്ചാൽ ഡിസ്പ്ലേ ആണ്. ഒരു കുഞ്ഞ് ഡിസ്പ്ലേ ഇപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ അവർക്ക് എനിക്ക് വേണം ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കുഞ്ഞ് ഡിസ്പ്ലേയും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഇതിൽ കാണിക്കുന്ന എല്ലാ ഡീറ്റെയിലും നമുക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് ഏറ്റവും ബെസ്റ്റായിട്ടൊരു ഓപ്ഷനാണ്. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് മറ്റൊരു റിമോട്ട് കിറ്റ് വാങ്ങി അതിനകത്ത് അറ്റാച്ച് ചെയ്യാതെ തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. മറ്റേ മറ്റേ റിമോട്ട് കിറ്റിനകത്ത് പോയിട്ടേ പിന്നെ വരുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് റിയലി ഈ പറയുന്ന ഡോൾബി പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് സറൗണ്ടിങ് ഒക്കെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിനകത്ത് എനിക്ക് ഇപ്പോൾ ജി ടെക്കിൻ്റെ അടുത്തായാലും ജി സ്റ്റാറിൻ്റെ അടുത്തായാലും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഈ വീഡിയോ കാണുവാണെങ്കിൽ സോ പ്ലീസ് ആഡ് ഒരു ഡിസ്പ്ലേ വയ്ക്കുക. അതിനകത്ത് അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുഞ്ഞ് ഡിസ്പ്ലേ വച്ച് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു പ്രൊസസ്സറായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു ക്യാബിനറ്റിനകത്ത് ഒരു കുഞ്ഞ് ഡിസ്പ്ലേ കൊടുത്തിട്ട് ഒരു ഡോൾബിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊസസ്സറായിട്ട് ചെയ്ത് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു അസംബിൾഡ് ആംപ്ലിഫയറിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ളൊരു എ വി ആറിലോ അങ്ങനെയുള്ള എ വി ആർ മീൻസ് നമുക്കിപ്പോൾ എ വി ആറിൻ്റെ ഈ ബൈ ആമ്പൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ ബൈ ആമ്പുകൾ വാങ്ങിയിട്ട് നമുക്ക് അതിനകത്ത് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് നല്ല ഓപ്ഷൻസ് നമുക്ക് കിട്ടും. പക്ഷേ ഡിസ്പ്ലേ വരണം. കാര്യം എന്ന് വെച്ചാൽ ഡിസ്പ്ലേ ഇല്ലാതെ നമുക്ക് അറിയാൻ പറ്റില്ല. ഇപ്പോൾ ജസ്റ്റ് ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വിച്ച് വരുന്നത് ജസ്റ്റ് ജസ്റ്റ് ഈ സ്വിച്ച് അമക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേഷൻ ഇപ്പോൾ ഇതിനകത്തായാലും ഇതിനകത്തായാലും അങ്ങനെ തന്നെയാണ്.
ജസ്റ്റ് സ്വിച്ച് വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കും. പ്ലസ് അതിന് എൽ ഇ ഡി സ്റ്റാറ്റസ് വെച്ച് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഡിസ്പ്ലേ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. മിനി decoder തന്നെയാണ്, എന്ത് തന്നെ ആയാലും ഇതിൻ്റെ പ്രൈസിൽ നിന്നൊരു കുറച്ച് ക്യാഷ് നിങ്ങൾ കൂടുതലായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഡിസ്പ്ലേ വയ്ക്കുകയാണ്, ഡിസ്പ്ലേ കണക്ടിവിറ്റി, ബ്ലൂ ബ്ലൂടൂത്ത് ഇപ്പോൾ ഇതിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് റിയലി ഒരു പ്രൊസസ്സർ ചെയ്തെടുക്കാൻ തന്നെ, ഒരു പ്രൊസസ്സറെന്ന് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ തന്നെ പറയാം. ബ്ലൂടൂത്ത് പെൻ ഡ്രൈവ് ഓപ്ഷനും കൂടെ ഇതിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ H D M I, optical coaxial ഇങ്ങനത്തെ ഓപ്ഷൻസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റിയലി ഒരു പ്രൊസസ്സർ എന്നുള്ള യൂണിറ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ പറയുന്ന ഈ ബ്ലൂടൂത്ത് പോലത്തെ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ അതൊരു കുറവാണ്. ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അതൊരു കുറവായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടുപേരും നല്ലത്, രണ്ട് ആൾക്കാരുടെയും പ്രോഡക്റ്റുകൾ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിൽ വിന്നർ എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഇവനെ തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഡോൾബിയും സോറി ഡോൾബിയിലെ എഫ് എമ്മും ബാക്കിയുള്ള ഈ ബ്ലൂ ബ്ലൂടൂത്തും എഫ് എമ്മും ഇതിനകത്ത് അഡീഷണലായിട്ട് യു എസ് ബിയും കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതെന്തായാലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ആരെ ഉപയോഗിച്ചിട്ടുള്ള ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. കാര്യം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ക്വാളിറ്റി, ഓഡിയോയുടെ ക്വാളിറ്റിക്ക് വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. അതിൻ്റെ പ്രോസസ്സറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം ആണ്. പക്ഷേ ഇതിനകത്ത് ജി സ്റ്റാർ ആ പ്രോസസ്സറിനെ മാറ്റി കളഞ്ഞിട്ടുണ്ട് എന്തോ ലേസർ വെച്ചിട്ട്. ഇതിനകത്ത് പിന്നെ അത് മാറ്റിയിട്ടില്ല എന്നുള്ള വ്യത്യാസം മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൽ സ്റ്റാറ്റസ് എല്ലാം നമുക്ക് എൽ ഇ ഡി, ചെറിയ എൽ ഇ ഡി വെച്ച് കാണാൻ പറ്റും. ഇതിൻ്റെ എൽ ഇ ഡി നമുക്ക് ഇളക്കി കൊണ്ടുവന്നിട്ട് അഡീഷണൽ കണക്ട് ചെയ്യാൻ പറ്റും. ഈ എൽ ഇ ഡീസ് ഇവിടെ നിന്ന് ഇളക്കിയിട്ട് അഡീഷണൽ ഫ്രണ്ടിൽ വേണമെങ്കിൽ കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് അങ്ങനെ നടക്കില്ല. അഡീഷണൽ എൽ ഇ ഡി കൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ കണക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇതിലൊരു കാര്യം. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം. പിന്നെ ഇവിടെ കുറച്ച് കണക്ഷൻസൊക്കെ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അഞ്ച് volt ground, I R, key, data എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. പിന്നെ അഡീഷണലായിട്ട് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് ഫൈവ് പോയിൻറ്റ് വൺ ഔട്ട്പുട്ട് നമുക്ക് കാണിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഫൈവ് പോയിൻറ്റ് വൺ ഔട്ട്പുട്ട് നമുക്ക് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ S W B A ground എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇതിലേതോ ഒന്ന് ഡി എസ് ബിയിലാണ്. നമ്മളത് കണക്ട് കറക്റ്റ് കണ്ടുപിടിച്ചിട്ട് കണക്ഷൻ കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ അത് കണക്റ്റിംഗ് പേപ്പേഴ്സൊന്നും ഇതിനകത്ത് ഇത് രണ്ടിലും കണക്റ്റിംഗ് പേപ്പേഴ്സൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ കുറച്ചിൻ്റെ കണക്ഷൻസൊക്കെ കണ്ടുപിടിക്കാൻ ഇത് വാങ്ങിയതിന് ശേഷം അരമണിക്കൂർ, അത് എത്ര വലിയ ടെക്നീഷ്യനാണ് അരമണിക്കൂർ ഇരുന്ന് കുത്തിയിരുന്ന് നോക്കിയിട്ട് ഇതിൻ്റെ കണക്ഷൻസൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. എന്തായാലും ഓക്കെ, ഇത് രണ്ടും നല്ലതാണ്. പക്ഷേ ഇതിൽ റിയൽ വിന്നർ ഇവനാണ്, ജി സ്റ്റാറാണ്. ജി സ്റ്റാറിന് ഇത്രയും ഓപ്ഷൻസ് അവർ തരുന്നത് കൊണ്ട് തന്നെ എന്തായാലും റിയൽ വിന്നറാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഡോൾബി സപ്പോർട്ട് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അത് ആയിരിക്കാം, ചിലപ്പോൾ എനിക്കറിയില്ല അത് സപ്പോർട്ട് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. കാര്യം ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ചിപ്പിൻ്റെ നമ്പേഴ്സൊക്കെ അവർ മാറ്റി കളഞ്ഞേക്കണം. അതാണ് മെയിനായിട്ടൊരു കേസ്. എങ്കിൽ നമുക്ക് ചിപ്പ് വെച്ച് നോക്കാമായിരുന്നത് സപ്പോർട്ടറാണോ അല്ലേ എന്നുള്ളത്, റിയലായിട്ട് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. സോ ഓക്കെ, എന്തായാലും ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് സബ്സ്ക്രൈബ് അടിക്കാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള വീണ്ടും വീണ്ടും വീഡിയോസ് വീഡിയോസായിട്ട് നമ്മൾ നിങ്ങളെ മുന്നിൽ സോറി നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന. അപ്പോൾ ഓക്കെ, എന്തായാലും വീഡിയോ കണ്ടതിന് വളരെ വളരെ നന്ദി.